നമസ്കാരം. നിമിഷ ഹരിദാസനാണ് ഇന്ന് നമ്മോടൊപ്പമുള്ളത്. ഇദ്ദേഹം മലയാള സിനിമയിൽ വളരെ വ്യത്യസ്തമായ ഒരു വിഭാഗം കൈകാര്യം ചെയ്യുന്ന വ്യക്തിയാണ്. എന്ന് വെച്ചാൽ പണ്ടൊക്കെ സിനിമയിൽ കഥാപാത്രങ്ങളെ കണ്ട് അല്ലെങ്കിൽ താരങ്ങളെ മുന്നിൽ കണ്ടിട്ട് കഥാപാത്രങ്ങളെ സൃഷ്ടിക്കുന്ന ഒരു രീതിയായിരുന്നു. അത് തിരക്കഥാകൃത്തും സംവിധായകനും താരങ്ങളെ മനസ്സിൽ കണ്ട് സൃഷ്ടിച്ച് സിനിമ എടുക്കുന്നൊരു രീതി. കാലം മാറി, സിനിമയുടെ ലോകം വിപുലമായി, നിരവധി ആർട്ടിസ്റ്റുകൾ വന്നു, നിരവധി ജൂനിയർ ആർട്ടിസ്റ്റുകൾ വന്നു. അപ്പോൾ വൈവിധ്യമാർന്ന മുഖങ്ങൾ സിനിമയ്ക്ക് ആവശ്യമായി. അപ്പോൾ അവരെ കാസ്റ്റ് ചെയ്യുന്നത് സംവിധായകനോ അല്ലെങ്കിൽ അസിസ്റ്റൻറ്റ് സംവിധായകർക്കോ പറ്റുന്നതിനപ്പുറത്തേക്കുള്ളൊരു ജോലിയായി. അപ്പോൾ അത്തരം ജോലി, കാസ്റ്റിംഗ് ഡയറക്ഷൻ, ഒരു കഥാപാത്രത്തിന് ഇണങ്ങിയ വ്യക്തിയെ സമൂഹത്തിൽ നിന്ന് കണ്ടെടുക്കുക, വളരെ സൂക്ഷ്മമായ സങ്കീർണമായ ഒരു ജോലി. അതാണ് നിമിഷ മലയാള സിനിമയ്ക്ക് വേണ്ടി ചെയ്യുന്നത്. ഇത് ഈ കാസ്റ്റിംഗ് ഡയറക്ഷൻ എന്ന് പറയുന്നൊരു വലിയ ഒരു വലിയ ടാസ്ക്കാണ് അല്ലേ?
അതെ.
അതെങ്ങനെ ആ മേഖലയിലേക്ക് ചെന്നെത്തി?
അപ്പോൾ ഞാൻ ഞാൻ ബേസിക്കലി ദുബായിൽ നിന്നാണ്, ബോൺ ആൻഡ് ബോട്ടപ്പ് ദുബായ് ആണ്. ആഹ് അവിടെ I use to ഈ ആഡ് കപ്പ് ആഡ് ആഡ്സും അതുപോലെ തന്നെ ഇവൻറ്റ്സിലൊക്കെ you know host ആഡ്സിലേക്കൊക്കെ ഉള്ള മോഡൽസും കാര്യങ്ങളൊക്കെ ഇല്ലേ, അതായിരുന്നു എൻ്റെ ഒരു കോർഡിനേഷൻ കാര്യങ്ങളും. ആൻഡ് അതിലേക്ക് കാസ്റ്റ് ചെയ്യലായിരുന്നു എൻ്റെ ഒരു, that's what I used to do. അതായിരുന്നു ഞാൻ ചെയ്യാറുണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെ ഇരിക്കെ ആ ഒരു പ്രൊഫഷനിൽ തന്നെ ഞാൻ അവിടെ ഒരു പേരെടുത്ത് തുടങ്ങുന്നുണ്ടായിരുന്നു. അപ്പോൾ മോഡൽ കാസ്റ്റിങ്ങിൽ. അപ്പോൾ ഒരു ആ ടൈമിൽ തന്നെ കൃത്യമായിട്ടൊരു ഫോർട്ടി ഫോർത്ത് നാഷണൽ ഡേ ആയിരുന്നു യു എ ഇയിൽ. ആ സമയത്ത് അവർക്ക് ഏഹ്, ഒരു ജാസി ഗിഫ്റ്റൊക്കെ മ്യൂസിക് ചെയ്ത് ഏഹ്, സതീഷ് ഇല്യാരത്ത് പ്രൊഡ്യൂസ് ചെയ്തൊരു മ്യൂസിക് ആൽബം അവിടെ അവർ പ്ലാൻ ചെയ്യുന്നുണ്ടായിരുന്നു. അതിൻ്റെ ഒരു ടാസ്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാൽപ്പത്തിനാല് നാഷണാലിറ്റീസിനെ കൊണ്ട് ഇവർക്ക് പാടിക്കണമായിരുന്നു. അത്രയും നാഷണാലിറ്റീസിനെ ഇവർക്ക് കാസ്റ്റ് ചെയ്യണമായിരുന്നു. അതാണ് എനിക്ക് വന്നൊരു ടാസ്ക്. ആൻഡ് യൂഷ്വലി ഇങ്ങനെ എന്താ പറയുക, ചലഞ്ചിങ് ആയ സംഭവങ്ങൾ എനിക്ക് എടുക്കാൻ ഇഷ്ടമാണ്. എടുക്കാൻ ഇഷ്ടം ആയിരുന്നു ആദ്യം, ഇപ്പം അതേ വരാറുള്ളൂ. അപ്പോൾ അത് അതൊരു ഭയങ്കര ചാലഞ്ചായിരുന്നു. അതിന് അത് ഞാൻ ചെയ്തു. അത് ചെയ്ത് അത് അവർക്കൊരു വേൾഡ് റെക്കോർഡ് ഇടണമായിരുന്നു. പക്ഷേ എന്തോ കാരണം കൊണ്ട് അവർക്ക് ആ വേൾഡ് റെക്കോർഡ് പൊസിഷൻ അവർക്ക് കം- ആ പ്രൊസീജിയർ അവർക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റി. ബട്ട് the song യൂട്യൂബിലുണ്ട്. അത് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് പാരലലി ജേക്കബിൻ്റെ സ്വർഗരാജ്യം ഇതുപോലെ ദുബായിൽ പടം വരുന്നു, എനിക്ക് കോള് വരുന്നു.
അപ്പോൾ നമ്മൾ ആദ്യമൊക്കെ കേൾക്കുമ്പോൾ വിചാരിക്കുമല്ലോ, ഇതെങ്ങനെയാണ് നമ്മളെ പറ്റിയൊക്കെ എങ്ങനെയാണ് അറിയണേ, ലൈക്ക് ഇത് ജെനുവിൻ ആണോ? കാരണം അങ്ങനെയാണല്ലോ നമ്മൾ സിനിമയെ പറ്റി കേൾക്കുന്നതും കാര്യങ്ങളൊക്കെ. പെട്ടെന്നൊരു കോള് വരുന്നു ഇങ്ങനെ. അപ്പോൾ ഒന്നോ രണ്ടോ കാസ്റ്റിൻ്റെ കാര്യമാണ് ഫോണിൽ കൂടെ പറഞ്ഞുള്ളൂ. ദിനേശ് പ്രഭാകറാണ് ജേക്കബിൻ്റെ castingdirector. അപ്പോൾ ദിനേശ് ചേട്ടനാണ് ഫസ്റ്റ് എന്നെ എന്നെ റെഫർ ചെയ്തിട്ട് ഇങ്ങനെ നമ്പർ കൊടുക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് ശ്രീകാന്ത് വിളിച്ചു. അപ്പോൾ പുള്ളി വിളിച്ചപ്പോൾ എനിക്ക് മനസ്സിലായത് ഒബ്വിയസ്ലി ഒരു ലെജിറ്റ് സംഭവമാണ്. അത് കഴിഞ്ഞ് ദിനേശ് ചേട്ടനോട് സംസാരിച്ചു. പുള്ളി പറഞ്ഞു നിമിഷം നമുക്ക് മീറ്റ് ചെയ്ത് സംസാരിക്കാമെന്ന് പറയുന്നു. ഞാൻ അവിടെ പോകുന്നു. അത് പോകുന്ന വരെ എനിക്ക് ഇതിൻ്റെ ഒരു എന്താണെന്നുള്ളത് ഒരു ഐഡിയ എനിക്ക് ഉണ്ടായിരുന്നില്ല. പോയപ്പോൾ അതേ സ്ഥലത്ത് തന്നെ അജു ചേട്ടനെ കാണുന്നു, അപ്പുറത്ത് വിനീതേട്ടൻ നടക്കുന്നുണ്ട്, നിവിൻ ചേട്ടനുണ്ട്, എല്ലാവരും മറ്റേ കോസ്റ്റ് ആ ഒരു ഹോൾ അറ്റ്മോസ്ഫിയർ തന്നെ എനിക്ക് മനസ്സിലായി, ഓക്കെ ഇതൊരു എന്താ പറയുക, ഞാൻ വന്നിരിക്കുന്നതൊരു ഒരു സംഭവത്തിന് തന്നെയാണെന്ന്. അപ്പോൾ ദിനേശ് ചേട്ടൻ എന്നോട് പറഞ്ഞു ഇങ്ങനെ ഒരു മൂന്നാല് ഫീച്ചേർഡ് കാസ്റ്റ് ഉണ്ടെന്നൊക്കെ പറഞ്ഞു എൻ്റെ അടുത്ത്. അങ്ങനെ മൂന്നാല് അതിൽ തുടങ്ങിയിട്ട് അതൊരു എൺപത്തഞ്ച് ആൾക്കാരിലാണ് ഞാൻ നിർത്തിയത് ജേക്കബിൽ. അതിൽ മെയിൻ വില്ലൻ അശ്വിൻ എന്ന് പറയുന്ന ക്യാരക്ടർ, അതിലെല്ലാ ഫോറിൻ കാസ്റ്റും ഒരു എയ്റ്റി ഫൈവ് റോളം ആൾക്കാരെയാണ് അതിൽ ഞാൻ ദിനേശ് ചേട്ടൻ എനിക്ക് കറക്റ്റായിട്ട് എനിക്ക് നമ്മൾ ക്രെഡിറ്റ് അങ്ങനെ അങ്ങനെ എന്താ പറയുക, ഞാനാണ് അതിൻ്റെ കാസ്റ്റിംഗ് കുറേ സ്ഥലത്ത് അങ്ങനെ വന്നിട്ടുണ്ട്. അങ്ങനെയല്ല, ദിനേശ് ചേട്ടൻ അത് കൃത്യമായിട്ട് എനിക്ക് ആ ക്യാരക്ടറിൻ്റെ ഓരോ സ്കെച്ചും കാര്യങ്ങളും പറഞ്ഞു തരുമ്പോൾ എനിക്ക് അത് ഞാൻ അതേ ലൈനിൽ വർക്ക് ചെയ്തു, അതേ ലൈനിൽ അതുപോലെ കണ്ടുപിടിക്കുക. അപ്പോഴാണ് അതിനൊരു വിനീതേട്ടൻ എന്നോട് പറയുമായിരുന്നു, you have an eye for actors എന്ന്. അപ്പം you know somehow അത് ആ ഒരു ക്യാരക്ടർ സ്കെച്ചിൽ ആൾക്കാരെ കറക്റ്റ് കറക്റ്റ് കിട്ടുമായിരുന്നു. കാരണം ചിലപ്പോൾ ദിനേശേട്ടൻ രാത്രി വിളിച്ചിട്ട് പറയും, നിമിഷം നാളെ നമ്മുടെ ഇന്ന സീനിലേക്ക് ഇന്ന ആൾ വേണം. കാരണം അവർക്കും കോൺഫിഡൻസ് കൂടി എനിക്കത് ചെയ്യാൻ പറ്റുന്നു. പിന്നെ ഞാൻ പറയും ഭയങ്കര ഭാഗ്യമുള്ള പ്രൊജക്റ്റാണ് ഏട്ടനോടും പറഞ്ഞു. അത്ര എളുപ്പമായിരുന്നില്ല, പക്ഷെ എന്തോ ജേക്കബിൽ അത് പെട്ടെന്ന് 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 ഇങ്ങനെ നടന്നു പോവുമായിരുന്നു. അപ്പോൾ ജേക്കബ് കഴിഞ്ഞ ഉടനെ തന്നെ ഒബ്വിയസ്ലി കുറച്ച് എല്ലാവരും അറിഞ്ഞു ഇങ്ങനൊരു പ്രോജക്റ്റ് ഞാൻ ചെയ്തിട്ടുണ്ട് എന്നുള്ളത്. അത് ആ ടീമായിട്ട് ഞാൻ ഞങ്ങളൊരു ഫാമിലി പോലെയാണ് ആ പ്രോജക്റ്റ് എല്ലാവരും അവിടെ ഉണ്ടായിരുന്നത്. എല്ലാവരുടെയും ഫാമിലി ഉണ്ടായിരുന്നു. ഇപ്പോൾ വിനീതേട്ടനെ ആയാലും പ്രൊഡ്യൂസർ നോബിൾ ചേട്ടൻ്റെ ഫാമിലി, അജു ചേട്ടൻ്റെ ഫാമിലി, നിവിൻ ചേട്ടൻ്റെ ഫാമിലി, എല്ലാവരും ഉണ്ടായിരുന്നു അവിടെ. അപ്പോൾ അതായിരുന്നു എൻ്റെ ഫസ്റ്റ് സിനിമ എക്സ്പീരിയൻസ്. അപ്പോൾ obviously I fell in love with cinema. ഇതാണ് സിനിമ എന്നുള്ളത് എന്താ പറയുക, അത് എല്ലാ സ്റ്റീരിയോ ടൈപ്സും എല്ലാ സംഭവങ്ങളും എൻ്റെ മനസ്സിൽ നിന്ന് പോയി. സിനിമയെ പറ്റി കേൾക്കുന്ന കാര്യങ്ങളും I was like അതെല്ലാം മാറിയിട്ട് സിനിമയോട് എൻ്റെ love for cinema started with Jacob. അത് കഴിഞ്ഞിട്ട് എനിക്ക് പിന്നീട് വരുന്നതാണ് മഹേഷ് ഏട്ട. ആ അത് കഴിഞ്ഞ് ഇവരുടെ സക്സസ് സെലിബ്രേഷനും ഞാൻ തന്നെയാണ് ചെയ്തത്. ജേക്കബിൻ്റെ സക്സസ് സെലിബ്രേഷൻ ആ സമയത്ത് ദുബായിൽ ഒത്തിരി കമ്പനികളുണ്ട്, ഇത്രയും ആർട്ടിസ്റ്റ് വരികയാണല്ലോ. പക്ഷേ അത് അഗെയിൻ പ്രൊഡ്യൂസർ എനിക്കാ തന്നത് ആ ഒരു ഇവൻറ്റ്.
അല്ല, ആ അത് അത് വേറൊരു ജോലിയല്ലേ? അത് അതെങ്ങനെ അതെങ്ങനെ ചെയ്യും?
അത് വേറൊരു ജോലി. അപ്പോൾ ആ അപ്പോൾ ബേസിക്കലി എനിക്ക് ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഞാൻ ഇവൻറ്റ്സ് ചെയ്യും.
ഓഹോ,
എനിക്കൊരു lineproduction ജേക്കബ് ചെയ്യുമ്പോൾ എനിക്ക് കമ്പനി ഇല്ലായിരുന്നു. അത് കഴിഞ്ഞ് രണ്ട് വർഷം കഴിയുമ്പോഴേക്കും ഞാൻ കമ്പനി രജിസ്റ്റർ ചെയ്തു. Hashtag plus film production services എന്ന് പറഞ്ഞാൽ എനിക്ക് ദുബായിലൊരു കമ്പനി ഉണ്ട്. അത് എട്ട് വർഷമായി, സ്റ്റിൽ there. അപ്പോൾ അതിൽ നമ്മൾ ഇവൻറ്റ്സ് ചെയ്യും, ആഡ് പ്രൊഡക്ഷൻ ചെയ്യും, കണ്ടന്റ് പ്രൊഡക്ഷൻ ചെയ്യും.
There's a lot of things that I do. Creative process enjoy ചെയ്യുന്ന ഒരാളാണ് ഞാൻ. വീ അത് ഇവൻ്റ് ആണെങ്കിൽ പോലും സിനിമയാണെങ്കിൽ പോലും എൻ്റർടൈൻമെൻറ്റ് ആൻഡ് മീഡിയ റിലേറ്റഡ് എന്തും ഇൻട്രസ്റ്റിംഗ് ആണെങ്കിൽ അതിൻ്റെ ടൈം ലൈനും അതിൻ്റെ ബഡ്ജറ്റ്സും കാര്യങ്ങളും എനിക്ക് മീറ്റ് ചെയ്യാൻ പറ്റുമെങ്കിൽ I have taken it up. Okay എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഞാൻ ചെയ്തിട്ടുണ്ട് ജനറലി. ആൻഡ് ഓക്കെ പറഞ്ഞ് ചെയ്തിട്ട് അതിന് റിസൾട്ടും കൊടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ ഞാൻ ഓക്കെ പറയില്ല, because realistically possible അല്ലെങ്കിൽ ഞാനത് ഏറ്റെടുക്കാറില്ല പൊതുവെ. അപ്പോൾ അതിനും കുറേ ഇത് കേട്ടിട്ടുണ്ട്. അപ്പോൾ ജേക്കബിൻ്റെ സക്സസ് സെലിബ്രേഷൻ ഈ പറഞ്ഞ പോലെ നിമിഷ ചെയ്യുന്നു. അന്ന് I very young also, ഇപ്പോഴും ഞാൻ യങ് ആണ്, പക്ഷെ അന്ന് ഒത്തിരി യങ് ആയിരുന്നു. അന്ന് എനിക്ക് തോന്നുന്നു ജസ്റ്റ് കോളേജിൻ്റെ ടൈമാണ്. മറ്റേ കാർഡിൽ വല്ല ടെൻ ദിർഹംസ് അല്ല ഹൺഡ്രഡ് ദിർഹംസ് ഉണ്ടെങ്കിൽ ഉണ്ട് എന്നേ ഉള്ളൂ. ഈ ഈ പ്രോ ഇത് കൊണ്ടുവരണമെങ്കിലും ഇവരുടെ ബഡ്ജറ്റ് എന്നൊക്കെ പറയുന്നത് ഹൺഡ്രഡ് ആൻഡ് ഫിഫ്റ്റി. നമ്മൾ സ്പോൺസേഴ്സ് റേസ് ചെയ്യണം. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ഒരു സ്പോൺസർഷിപ്പിന് വേണ്ടി ഞങ്ങൾ പോയപ്പോൾ ഞാനും എൻ്റെ ടീം എന്ന് പറയുന്നത് എൻ്റെ ഫ്രണ്ട്സാണ്. സംഹൗ എനിക്ക് ഞാൻ അതിനും ആൾക്കാരെ കണ്ടെത്തും. ഞാൻ ചെയ്യുന്ന വർക്കിനോട് എൻ്റെ ടീമിനെ വരെ എന്താ പറയുക, ഇതിനോടൊരു ഇൻട്രസ്റ്റും അവർക്കിത് ചെയ്യാൻ, ഒറ്റയ്ക്കെല്ലാം നമുക്ക് ചെയ്യാൻ പറ്റില്ല, ഡെലിഗേറ്റ് ചെയ്യണം. ഞാനത് വിശ്വസിക്കുന്ന ആളാണ്. അപ്പം എനിക്ക് നല്ലൊരു ടീം ഉണ്ടായിരുന്നു. അപ്പം നമ്മളൊക്കെ കൂടി ഇന്ന ആൾക്കാർ എൻ്റെ കൂടെ ജോയിൻ ചെയ്ത് എനിക്കിത് നടക്കും. അപ്പോൾ അവർ ഈ പറഞ്ഞ പോലെ സിനിമയോ ഇവൻറ്റോ ഒന്നും, പക്ഷെ നമുക്കൊരു ഒരു ഒരു ഫയർ കാണാലോ, ഇത് ഇവരാണെന്നുണ്ടെങ്കിൽ എനിക്കിത് ചെയ്യാൻ പറ്റുമെന്ന്.
അതെ,
നമ്മളൊക്കെ അവരും എൻ്റെ പോലെ തന്നെ യങ് ആൾ മീറ്റിങ്ങിനൊക്കെ പോകുമ്പം എന്താ പറയുക, ഇവർ ഓ ഇവരാണ് ഈ പരിപാടി ചെയ്യുന്നതെന്നുള്ള ഒരു ആദ്യത്തെ ഒരു ഇതുണ്ടായിരുന്നു. പക്ഷെ ഞങ്ങളത് മാനേജ് ചെയ്തു എന്നാണ്. സ്പോൺസർഷിപ്പ് എടുത്തു, ഏറ്റവും ബെസ്റ്റ് സ്റ്റേ കൊടുത്തു. മൂന്ന് ദിവസം ഇവിടെ പ്രൊമോഷണൽ കാര്യങ്ങൾ ദുബായിൽ ഒത്തിരി നടക്കുന്നുണ്ട്. പക്ഷെ മൂന്നും നാലും ദിവസമൊക്കെ ആർട്ടിസ്റ്റിനെ കൊണ്ടുവന്ന് നിർത്തി ചെയ്യുന്ന പോലെ ഇതും നമ്മളൊരു സെലിബ്രേഷൻ ആക്കി. ലൈക്ക് നമ്മൾ ഗാല ഡിന്നറും അതും ഇതും എല്ലാവരും വന്നു. ഭയങ്കര ഒരു ഇതുണ്ടാക്കിയൊരു ഇവൻ്റായിരുന്നു ഈ സക്സസ് സെലിബ്രേഷൻ.
ആ സിനിമ. അപ്പോൾ അതൊരു ഒരു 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 പൂർണ്ണത എത്തിയ ഒരു എത്തിയ.
ആ ഒരു പൂർണ്ണത എത്തിയ ഒരു ഇതായിരുന്നു.